ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള caramel ബ്രെഡ് പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റായിട്ടുള്ള ഈ ബ്രെഡ് പുഡിങ് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് ബ്രെഡ് പുഡിങ് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്ര ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടെടുക്കുക കേട്ടോ. മിക്സിയിലിട്ട് പൊടിക്കണം എന്നൊന്നുമില്ല, നമ്മളിത് കുതിർത്തതിന് ശേഷമാണ് അരച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നാല് സ്ലൈസ് ബ്രെഡിന് ഞാൻ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. പാല് ചൂടോടുകൂടി ചേർക്കണമെന്നൊന്നുമില്ല, ചൂടാക്കിയിട്ട് അതൊന്ന് ചൂടാറിയതിന് ശേഷം എന്താ പറയുക ഒഴിച്ചു കൊടുക്കുക. ഇനി എന്നിട്ട് സ്പൂൺ കൊണ്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുള്ളൂ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങനെ ആക്കിയിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക. അത് നല്ലോണം ഒന്ന് കുതിർന്ന് വരട്ടെ. ഇനി നമുക്ക് കാരമൽ ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് കാരമൽ ചെയ്തെടുക്കുക. കാരമൽ ചെയ്യുമ്പോൾ കരിയാതെ ശ്രദ്ധിക്കുക കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മൊത്തത്തിൽ മാറിപ്പോവും. അപ്പോൾ അത് ആയി വരുന്ന സമയത്ത് നമുക്ക് ചൂടോടുകൂടി തന്നെ ഏത് പാത്രത്തിലാണോ നമ്മൾ ആവി വെക്കാൻ പോണത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അത് പെട്ടെന്ന് ചെയ്യണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഉറച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് അത് വേഗം ചെയ്തിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അത് ചെയ്യുമ്പോഴേക്കും തന്നെ ഉറച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഇനി അതൊന്ന് ചൂടാറട്ടെ, അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാൻ കേക്ക് ബേക്ക് ചെയ്യണ പാത്രത്തിലാണ്, അപ്പോൾ അതുകൊണ്ട് സൈഡൊക്കെ നല്ലോണം ചൂടുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ബ്രെഡൊക്കെ നല്ലോണം കുതിർന്നിരിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് ആ ബ്രെഡിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർത്തണം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് മുട്ടയാണ് ഞാൻ ചേർക്കണത്. അപ്പോൾ രണ്ട് കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിൽ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അത് അരച്ചെടുത്തിട്ട് നമുക്ക് അരിച്ചിട്ട് എടുക്കണം. അപ്പോൾ അരിക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് കറക്കിയെടുക്കാം. പിന്നെ ഇത് ചെറിയൊരു എന്താ പറയുക ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കണത്. ഇനി നമുക്ക് കൂടുതൽ വേണം വലിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് അളവിൽ മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. നാല് സ്ലൈസ് ബ്രെഡ് എടുക്കുമ്പോഴുള്ള പാകത്തിനാണ് ഇപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കാരമൽ ചെയ്ത് വെച്ചിട്ടുള്ള അതിൻ്റെ മുകളിലേക്ക് ഇത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ പറയുക, ഇഡ്ഡലിയൊക്കെ വേവിക്കുന്ന ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ താഴെ ആ റിങ് ഇട്ടിട്ട് അതിൽ ഒരു ചെറിയൊരു പ്ലേറ്റ് വെച്ച് അടച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിലാണ് അത് വെന്ത് കിട്ടുക കേട്ടോ. അപ്പോൾ അത് നോക്കുക, ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് നോക്കുമ്പോൾ. ഇനി അത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുക്കുക. തണുപ്പിച്ചെടുത്തിട്ട് കഴിക്കുക കേട്ടോ. ചൂടോടുകൂടി കഴിച്ചാലൊന്നും അത്രയ്ക്ക് രസം ഉണ്ടാവില്ല. അപ്പോൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തിരിച്ചിട്ടപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സൈഡൊന്ന് കത്തി കൊണ്ട് ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണ് കേട്ടോ, ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.